എല്ലാവർക്കും രാവിലത്തെ ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിന്ന് കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കടലക്കറിയും ഉപ്പുമാവുമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ പുട്ടും കടലയൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവും കടലക്കറിയും. അപ്പം നമ്മൾ അതിനാവശ്യമായ സാധനം കടല എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുവാന്നേ. അപ്പം നമ്മൾ ആവശ്യമായ സാധനമാണ് ഇഞ്ചി, സവാള, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ തക്കാളി. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ കുക്കറ് അടുപ്പയിലേക്ക് വെക്കാൻ പോവുകയാണ്.
നമുക്കിതിനെ വെള്ളം ഒന്ന് ഊറ്റിയ ശേഷം.
അപ്പം കുക്കറൊക്കെ അടുപ്പിൽ വെച്ച് ഇനിയിപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് പറ്റിയതിന് ശേഷം നമുക്ക് ബാക്കി ചെയ്യാം. അപ്പം എന്താണ്ട് ഞാൻ കട്ടൻ ചായയൊക്കെ രാവിലെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ വന്ന് കുടിച്ചോ രാവിലത്തെ കട്ടൻ ചായ. അപ്പം നമ്മുടെ കുക്കറിലെ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനിയും അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. അപ്പം എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് നീ എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഇനിയും കടുക് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും കടുക് ഒന്ന് പൊട്ടിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ഉള്ളിയും അതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതെല്ലാം കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞിരിക്കുന്നു. നമുക്കിനി ബാക്കിയുള്ളതൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാൻ പോകുന്നത്. തക്കാളിക്ക് ലാസ്റ്റിലേ ഇടുന്നുള്ളേ. ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് തക്കാളിക്ക് ഇട്ടൊന്ന് വഴറ്റാം. വെട്ടക്കുറവുണ്ട്, ക്ഷമിക്കണേ. വെട്ടക്കുറവ് കാരണം ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതിനകത്തോട്ട് ഒരുമാതിരി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. വഴണ്ടങ്ങനെ വരട്ടെ. നമുക്കതിനകത്ത് ഇനി തക്കാളിക്കയും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നമ്മുടെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്.
അപ്പം നമുക്ക് ഇനി അടുത്ത തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളിക്കയും കൂടെ നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മുടെ മഞ്ഞൾപ്പൊടിയും മസാലകളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഇതെല്ലാം ഒന്ന് വഴണ്ട് വരണ്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇടാൻ മറന്നു പോയായിരുന്നു. അപ്പം ഞാൻ ഇപ്പോഴാണ് പച്ചമുളക് ഒന്ന് ഇട്ടത്. പച്ചമുളകിൻ്റെ കാര്യമേ നമ്മൾ മറന്നുപോയി. ഞാൻ എല്ലാത്തിനകത്തും പച്ചമുളക് ഇടുന്നേ. ഈ പച്ചമുളക് അത്യാവശ്യമായിട്ട് വേണം. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇട്ട് ഇട്ട് ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴണ്ട് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇതൊക്കെ കൂടെ ഇടാവേ. അതിന് അപ്പോൾ ഇതെല്ലാം വന്ന് വഴണ്ട് വന്നിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞ് നമുക്ക് ഇനി ഇട്ട് കൊടുക്കേണ്ടത് ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ മഞ്ഞൾപ്പൊടി രണ്ട് എണ്ണയിൽ കിടന്നിങ്ങനെ മൂക്കുന്നുണ്ട്. അവരെല്ലാവരും ഒന്ന് ജോയിൻ ചെയ്ത് നമ്മൾ രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്ത് പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവേ. എന്നിട്ട് പിന്നെ നമ്മുടെ മസാലപ്പൊടിയും കൂടി ഇടും. അപ്പോൾ നമ്മളിനി കാൽ സ്പൂണ് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നല്ലപോലെ മസാലയൊക്കെ ഒന്ന് നല്ല വരണ്ട് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാലയൊക്കെ ഇങ്ങനെ നല്ലപോലെ ഒന്ന് ഇളക്കി നല്ല ചൂടൊക്കെ ഒന്ന് പിടിച്ച് പൊടിയുടെ മൺ പച്ചമണമെല്ലാം മാറുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. നമ്മളെല്ലാം ഇങ്ങനെ നല്ല പ അതെല്ലാം മസാലകളെല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് മസാലകളെല്ലാം റെഡിയായിട്ട് നമുക്ക് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. നമ്മൾ ആ മസാല ഒന്ന് തിളയ്ക്കാനൊന്ന് വെക്കുക. അതിന് ശേഷം നമുക്ക് കടല ഇട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കൊടുക്കാം. ഇങ്ങനെ മസാലയെല്ലാം നമ്മളൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ മസാലയിൽ ഇങ്ങനെ തിളകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി അത് നമുക്കതിനകത്തോട്ട് ഇനി നമുക്ക് കടലയും ഉപ്പും ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മളിനി ഇനി ചെയ്യുന്നത് കടല ഇട്ട് കൊടുക്കുകയാണ്.
കടല കഴുകി വാരി വെച്ചേക്കുമായിരുന്നു. കടല ഇട്ട് കൊടുത്ത് നമുക്ക് അതിന് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അടച്ച് വെക്കാം. നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കിയതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിനി ഉപ്പിട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് അതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മൾ ഉപ്പെല്ലാം ഇളക്കി ഒന്ന് കൊടുത്ത് ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കടലക്കറി റെഡിയായെന്ന് പറയാൻ ഇതിൽ വെന്തതിന് ശേഷമല്ലേ വേവുക. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കർ അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് റവയാണ്. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള റവ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റവ റോസ്റ്റഡ് റവയാണ്. എന്നാലും നമ്മൾ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കുകയാണ്. നമ്മൾ ചൂടാക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ റവ ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുന്നു.
ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ, ഉപ്പുമാവിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം.
ചൂടായി. അപ്പോൾ നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചേ. അപ്പോൾ നമുക്ക് ഉപ്പുമാവിന് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, സവാള, ഇത്രയും സാധനം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉപ്പുമാവിന് വേണ്ടത് ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പം ഇനി നമ്മൾ അടുപ്പിലേക്ക് ചട്ടി എടുത്ത് വെക്കണേ. നമ്മുടെ ചീഞ്ചട്ടി ചീഞ്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ചെയ്യേണ്ടത്, അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് പോയതുകൊണ്ട് എൻ്റെ കടുകുകൾ ഇച്ചിരി കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് എല്ലാം ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം അത് ഒന്നിച്ചൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ നല്ല ഭംഗിയുണ്ട് കാണാൻ, എല്ലാ കളറെല്ലാം കൂടെ ചേർന്ന്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി വയ വരട്ടിയെടുക്കാം.
വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം, ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ റവയും കൂടി ഇട്ട് ഇളക്കി ഒന്ന് ചൂടാക്കി ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡിയാകും. ഇത്രയും പറഞ്ഞു കഴിയുമ്പോഴത്തേന് ഉപ്പുമാവ് തന്നെ റെഡിയാകത്തില്ലേ? നമ്മളിതെല്ലാം ചെയ്താൽ മാത്രമേ നമ്മുടെ ഉപ്പുമാവ് റെഡിയാകത്തുള്ളൂ. അപ്പം നമ്മുടെ ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്, വരണ്ട് വന്നിട്ടുണ്ട്. വഴണ്ട് വരണ്ടെന്നൊക്കെ ഞാൻ പറയും, ഇവിടെ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തേ. ഉപ്പുമാവിന് ഉപ്പ് അത്യാവശ്യമാണല്ലോ, ഉപ്പുമാവല്ലേ. അപ്പോൾ നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ കറിക്കും ഉപ്പ് വേണം. എല്ലാ നമ്മളിപ്പോൾ ഏത് പലഹാരം ഉണ്ടാക്കിയാലും അതിന് ഉപ്പ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് തിളയ്ക്കാൻ വെക്കാം. തിളച്ച് വരുമ്പോൾ നമുക്ക് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് ഇത് നല്ല തിളച്ചതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ റവ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് എന്തോ ഇട്ട് കൊടുക്കണം, നമ്മുടെ റവ ഇട്ട് കൊടുക്കാം. നമ്മുടെ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റവ ഇനി നമുക്ക് ഈ റവ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ റവയ്ക്കകത്തോട്ട് വെള്ളമെല്ലാം ഒന്ന് പിടിക്കണ്ടേ. നിങ്ങൾ നോക്കുമ്പോൾ കൂടുതലാണെന്ന് തോന്നും, പക്ഷെ കൂടുതലൊന്നും ഇല്ല കേട്ടോ, വെള്ളമെല്ലാം കറക്റ്റാണ്. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡിയാകാറായി വരുന്നുണ്ട്. നമ്മുടെ ഉപ്പുമാവ് എളുപ്പം റെഡിയാക്കാൻ പറ്റുന്നത് കണ്ടോ, നമ്മുടെ ഉപ്പുമാവ് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ക്യാരറ്റൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് നമ്മുടെ ഉപ്പുമാവ്. അപ്പം നമ്മുടെ ഉപ്പുമാവും കടലക്കറിയും റെഡിയായി. എല്ലാവരും വായോ കഴിക്കാൻ. നമ്മുടെ ഉപ്പുമാവ് എല്ലാം റെഡിയായിട്ടുണ്ട്.